എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ലങ്കാവിയിലെ എൻ്റെ സോളോ ട്രിപ്പാണ് കേട്ടോ ഇത്. കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്ക് ഞാൻ വേണ്ടിയിട്ട് ലിങ്ക് കൊടുക്കാം. അപ്പോൾ അതിനകത്ത് സ്കൈ ബ്രിഡ്ജായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കോംബോ ടിക്കറ്റാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ മിസ് ചെയ്ത ഈഗിൾ നെസ്റ്റ് എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റിലെ കാഴ്ചകളും പിന്നെ ആരും പോവാത്ത ലങ്കാവി അധികം നമ്മൾ വീഡിയോസ് ഒന്നും കാണാത്ത കുറച്ച് ടെമ്പിൾസുമാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പം അങ്ങനെ വീണ്ടും നമ്മൾ താഴേക്ക് പോവാണ്. കാരണം ഞാൻ വന്ന സമയത്ത് ഒരു എന്താണ് ഈഗിൾ, അതേപോലെ തന്നെ ആ ഒരു ബ്രിഡ്ജ് ഉണ്ടല്ലോ, അത് നമ്മളവിടുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വീഡിയോയിൽ സ്റ്റാർട്ടിങ് കാണുമ്പോൾ മനസ്സിലാവും. പക്ഷെ അവിടെ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു അത് പിന്നെ പിന്നെ ആയിരിക്കുമെന്ന്. നമ്മൾ ഫസ്റ്റ് ടൈം ആകുമ്പോൾ ഇങ്ങനെ കുറെ അബദ്ധങ്ങളൊക്കെ പറ്റുമല്ലോ. അപ്പം അവരടുത്ത് പറഞ്ഞപ്പോൾ, കാരണം എന്താ നമ്മളങ്ങോട്ട് കയറാന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ക്ലീൻ ചെയ്യായിരുന്നു, നമ്മൾ കണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് കയറാണ്ടിരുന്നത്. അപ്പൊ അത് ഇവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങോട്ട് പൊക്കോളാനായിട്ട് പറഞ്ഞു. നോർമലി അങ്ങനെ സമ്മതിക്കില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും ഭാഗ്യം.
അപ്പോൾ എനിക്ക് വഴി മാറിപ്പോയത് കൊണ്ടാണ് ഈ കുട്ടി കൂടെ വരുന്നത്. അവിടുന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരാൾക്ക് മിസ്സായിട്ടുണ്ട്. അപ്പോൾ ഇത് കാണാൻ അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം അങ്ങോട്ടേക്കാണ് നടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് നല്ല വെയിലും ചൂടും ഒക്കെ ആയി. രാവിലെ ആ വന്ന സമയത്ത് അവിടെ അത് ക്ലീൻ ചെയ്യായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്നാണ് ഇങ്ങനെ വന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടിട്ടാണ് ആ ബ്രിഡ്ജിലേക്കൊക്കെ പോകേണ്ടത്. എന്താ ചെയ്യുക, ഒരബദ്ധം പറ്റിപ്പോയി. അപ്പം ഞാൻ പിന്നെ വന്ന സമയത്ത് ആരും അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. കണ്ടോ, ഇതാണ് ആ ബ്രിഡ്ജാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അതൊക്കെ ആയിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഈ ഈഗിൾ നെസ്റ്റിൻ്റെ അങ്ങോട്ടേക്ക് പോകുമ്പോൾ അത് ഫുൾ ഗ്ലാസ് ആണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ചെരുപ്പൊന്നും ഇട്ടിട്ട് പോകാൻ പറ്റില്ല. അപ്പം നമുക്കൊരു സോക്സ് പോലൊരു സംഭവം തരും, അതിടണം. ബാഗും സാധനങ്ങളും ഒക്കെ വെക്കാനായിട്ട് അവിടെ ഒരു ലോക്കർ റൂമുണ്ട്. അപ്പം അത് ലോക്ക് ചെയ്തിട്ട് ആ ഒരു കീ ആയിട്ട് നമുക്ക് പോവാം. അപ്പം അങ്ങനെയാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ടും. ഈ ഈഗിൾ ഇത് രണ്ട് ഉണ്ടോ, എഗ്ഗാണ് ഇവിടെ വെച്ചേക്കുന്നത്. ഒന്ന് പൊട്ടിയിട്ടും വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് വലിയ ഈഗിൾ, ഒരു ഈഗിളിൻ്റെ മുട്ടയും. അതായിരിക്കും എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും ആ ഒരു ഈഗിൾ നെസ്റ്റ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ആ പേരിന് അന്വർത്ഥമാക്കുന്ന രീതിയിൽ അങ്ങനെ രണ്ട് സാധനങ്ങളൊക്കെ വെച്ചതിന് ശേഷം ഫുൾ ഇങ്ങനെ ഗ്ലാസ്സാണ്. ഇതിലൂടെ നടക്കുമ്പോണ്ടല്ലോ, അയ്യോ താഴേക്ക് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയൊരു പേടില്ലാതില്ല. പക്ഷെ എന്നാലും നമുക്കങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും സംഭവിക്കൊന്നുമില്ല, അങ്ങനെ വീഴൊന്നുമില്ലല്ലോ നമ്മൾ. നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവിടുന്ന് എടുത്തു. വീഡിയോ അവിടുന്ന് ഓരോരുത്തരെ കൊണ്ട് നമ്മൾ എടുപ്പിച്ചു. പിന്നെ നമ്മൾ തിരിച്ചു പോവാണേ. അത്യാവശ്യം ഈ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്ക് നല്ല ആളുകളും വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഫോറിനേഴ്സ്, പ്രത്യേകിച്ച് ഇവിടെ വരുമ്പോൾ കൂടുതൽ ഞാനങ്ങനെ മലയാളികളെ അങ്ങനെ കണ്ടില്ല. ലങ്കാവി എന്ന് പറയണത് ശരിക്കും അയ്യോടാ നല്ല തക്കുടുവാ, ഒരു ഡോള് പോലെ തന്നെ അല്ലേ.
എന്ത് രസമാണ് കാണാൻ. മൊത്തം ഒരു ഫാമിലി ആട്ടോ, ഫോറിൻ ഫാമിലി. ഇവരെവിടെ നിന്നാണാവോ, എന്തായാലും ചോദിച്ചൊന്നുമില്ല. അപ്പോൾ നമ്മളിപ്പോൾ ദേ ആ ഒരു നെസ്റ്റിൻ്റെ ആ ഭാഗം ഇവിടെ നിന്നിട്ടും നമുക്കത് കാണാനായിട്ട് പറ്റും. അയ്യോടാ, ഷൂവിൻ്റെ ലൈസ് കെട്ടിക്കൊടുക്കണ കണ്ടോ, എന്തൊരു സ്നേഹമല്ലേ. എന്തൊക്കെ നല്ല കാഴ്ചകളാണ് നമ്മളിങ്ങനെ പോകുമ്പോൾ. അപ്പം അതൊക്കെ കണ്ട് എന്താ, അപ്പം ഇതാണ് ആ പോയിന്റ്. ഇവിടേക്കാണ് നമ്മൾ പോയത്, കണ്ടില്ലേ? ആ സംഭവത്തിലേക്കാണ് നമ്മൾ പോയത്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. പ്രത്യേകിച്ച് ഇവിടുന്ന് നോക്കുമ്പോഴത്തേക്ക് ആകെ മഞ്ഞ് മൂടി നിൽക്കുന്ന പോലെ അങ്ങോട്ടേക്ക് തോന്നും. പക്ഷെ അവിടെ നമ്മൾ നോക്കിയപ്പോൾ നിന്ന സമയത്ത് അങ്ങനത്തെ ഒരു ഫീലൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി നമ്മൾ തിരിച്ച് വീണ്ടും കേബിൾ കാർ വഴി തന്നെ താഴോട്ടേക്ക് ഇറങ്ങുകയാണ്. നല്ല, അതായത് എത്ര ഹൈറ്റിലേക്കാണ് നമ്മൾ പോയതെന്നറിയോ. ശരിക്കും ഇതൊരു കിഡിലൻ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ മലേഷ്യ വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മളുടെ ഐറ്റിനറിയിൽ 2 ദിവസം കൂടെ ആഡ് ചെയ്തിട്ട് ലങ്കാവിയും കൂടെ ഉൾപ്പെടുത്തുവാണെന്നുണ്ടെങ്കിൽ അത് കിടിലനായിരിക്കും. ഇപ്പം എനിക്ക് ഈ കേബിൾ കാറിന് വന്നത് 2600 രൂപയാണ് കേട്ടോ. അത് അത്യാവശ്യം കോസ്റ്റ്ലി തന്നെയാണ്, പക്ഷെ എന്നാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. നമ്മൾ താഴെ എത്തി. വാഷ്റൂമിൽ പോയതാണ്. ഇവിടെ വാഷ്റൂമിൽ പോകാനും പൈസ കൊടുക്കണം. നമ്മുടെ നാട്ടിൽ 20 രൂപ. പക്ഷേ നല്ല ഫാനൊക്കെ ഉള്ള ബാത്റൂമാട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. അല്ല, ചിലയിടത്തൊക്കെ ഉണ്ടല്ലോ ബാത്റൂമിന് പൈസ. അപ്പം എന്തായാലും രാവിലെ നേരത്തെ ഇറങ്ങിയതുകൊണ്ട് ഗുണമുണ്ടായി. വലിയ തിരക്ക് വരുന്നതിന് മുമ്പ്, വലിയ വെയിൽ വരുന്നതിന് മുമ്പ് കാണാൻ പറ്റി. ഇപ്പം ഇവിടെ വന്ന് നോക്കുമ്പോഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല തിരക്കുണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നേരത്തെ ഇറങ്ങിയത് നന്നായി. എനിക്കാണെങ്കിൽ ചൂടെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കില്ല. പിന്നെ ഞാൻ ആകെ എനിക്ക് തലവേദന അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരും. അപ്പം അതുകൊണ്ട് അതാണ് ഞാൻ നേരത്തെ തന്നെ പുറപ്പെട്ടത്. എന്തായാലും വന്നത് ഗുണമായി. മഴയും ബുദ്ധിമുട്ടിച്ചൊന്നുമില്ല. അപ്പം എന്തായാലും ഇനി തിരിച്ച് റൂമിലോട്ട് പോവാണേ.
ഇപ്പം ഞാൻ നേരെ ഇവിടുന്ന് റൂമിലേക്ക് പോകാനായിട്ട് ഗ്രാബ് വഴി തന്നെയാണ് കാറ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം എൻ്റെ കാറ് ദേ വന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഇതും നല്ലൊരു ഓപ്ഷനാണ്. നമ്മൾ ടാക്സി വിളിക്കുന്നതിനെക്കാട്ടിലും വളരെ റേറ്റ് കുറവാണ്.
അയ്യോ കുണ്ണി മുരളി മുരളി, ഓ കേരള നെയിം പോലെ ഇருக்கு. അവർക്ക് തമിഴ് നന്നായിട്ട് അറിയും. ഇവിടെ ലങ്കാവി ടൂർ പാക്കേജ് ഒക്കെ ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം.
നല്ലൊരു മനുഷ്യൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. കാര്യം നമുക്ക് അപ്പം നമുക്കറിയാവുന്നൊരു ഭാഷയിൽ സംസാരിക്കാൻ ഒരാളെ കിട്ടുമ്പോഴാണല്ലോ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാൻ പറ്റും. അപ്പം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇവിടത്തെക്കുറിച്ച് ചോദിച്ചു. വേറെ എന്തൊക്കെയാണ് ഇവിടെ കാണാനുള്ളത്. അപ്പം നാളത്തേക്ക് ഞാൻ മാംഗ്രോവ് ട്രിപ്പ് ബുക്ക് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പം നാളത്തെ ഡേ എൻ്റെ ഉച്ച വരെ ഉള്ളത് ഫുൾഫില്ലാണ്. അപ്പം ഇന്ന് എന്ത് ചെയ്യും എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇവിടെ ടെമ്പിളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം അതുണ്ട് എന്നാണ് പുള്ളി പറഞ്ഞത്. നേരെ പിന്നെ താമസിക്കുന്നതിൻ്റെ അവിടുത്തെ ഒരു ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചു. അവിടുന്ന് ഒരു മലയാളിയെയും കണ്ടു.
എവിടെയാ കേരളത്തിലെവിടെയാ?
ഞാൻ പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ. ഇവിടെ എത്ര നാളായി?
3 വർഷമായി.
3 വർഷമായി. പക്ഷെ 3 വർഷമായിട്ട് ഇവിടെയുള്ള സ്ഥലങ്ങളൊന്നും കണ്ടിട്ടില്ല എന്നാ പറയണ്ടത്. അപ്പൊ നിങ്ങക്ക് ഒഴിവില്ലേ?
അത് കാണായല്ല, കാണാൻ പോകാറില്ല.
ലീവില്ലേ? ആ, ലീവ് ഉണ്ടോ?
ലീവുണ്ട്, ലീവിന് പ്രശ്നമൊന്നുമില്ല.
ആ ആ
അത് രാവിലെ രാത്രി ഇറങ്ങും, രാവിലെ പിന്നെ ഫുള്ള് ഉറങ്ങും.
ആ ആ
ഫുള്ള് ടയേർഡാവും.
ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് പൊതുവെ ലങ്കാവി?
ഡ്യൂട്ടി. ലങ്കാവി ഉഷാറല്ലേ?
ഇപ്പൊ സീസൺ അല്ല ശരിക്കും അല്ലേ?
അല്ല, സീസണല്ല.
എപ്പ ശരിക്കും ഇവിടുത്തെ season?
Season November, December, January, February.
ആ
November last start ചെയ്യും.
ആ ഓക്കെ ഓക്കെ. അതാണ് ഈ സമയത്ത് ഭയങ്കര ചൂടല്ലേ? ചൂട് ഈ സമയത്ത്.
ആ, ഈ കുറേ ആയിട്ട് ചൂട് തന്നെ.
ആ ഓക്കെ. അപ്പൊ എന്തായാലും പരിചയപ്പെടാൻ കഴിഞ്ഞ സന്തോഷം.
കുറേ ആയിട്ട് കുഴപ്പമൊന്നുമില്ല. Okay, bye bye.
Okay, bye. അപ്പൊ അങ്ങനെ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചതൊന്നും വീഡിയോ എടുക്കാൻ ഞാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഞാൻ അവിടെ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തു ഫോൺ. അതാണ് ഉണ്ടായത്. കാരണം എൻ്റെ അഡാപ്റ്റർ ഇവിടുത്തെ റൂമിൽ വർക്ക് ചെയ്യണില്ല. അപ്പൊ അതൊരു വലിയ കുരിശായി. അങ്ങോട്ട് പോകുമ്പോൾ കാറിലെ ആളുടെ കയ്യിൽ നിന്ന് ചാർജ് ചെയ്തു, ഇങ്ങോട്ട് വരുമ്പോഴും കാറിലത്തെ ആളുടെ അടുത്ത് ചാർജ് ചെയ്തു. കഴിക്കാൻ കയറിയപ്പോൾ ഫോൺ അവിടെ ചാർജിലിട്ടു. റൂമിലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാർജ് ചെയ്യാൻ വേറെ ഓപ്ഷൻ ഇല്ല. അപ്പം അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം മലയാളികളെ പരിചയപ്പെടാൻ പറ്റി എന്നുള്ളതാണ്. പക്ഷെ അവർ പറഞ്ഞൊരു കാര്യം എനിക്ക് ഭയങ്കര വിഷമമായി തോന്നി കേട്ടോ. കാര്യം 3 വർഷമായി ഇവിടെ വന്നിട്ട് ആകെ ഇവിടെ കേബിൾ കാർ മാത്രമേ കാണാൻ പോയിട്ടുള്ളൂ എന്ന്. ഇവിടെ ഒരുപാടൊന്നും കാണാനില്ലെങ്കിലും ആ ഉള്ള സ്ഥലങ്ങൾ പോലും അവർ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ലീവ് കിട്ടുമ്പം അവർ എന്താ പറയുക, റെസ്റ്റ് എടുക്കുകയായിരിക്കും, അതായിരിക്കും. അപ്പോൾ ഇതാണ് ഞാൻ താമസിക്കുന്ന ലൊക്കേഷൻ. കണ്ടോ, ഇവിടെയാണ് ഞാൻ സ്റ്റേ ചെയ്യുന്നത്. ഇതെല്ലാം അവരുടെ ഹോട്ടൽ തന്നെയാട്ടോ. ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ചെയ്യുക. പക്ഷേ ഇന്ന് ഒത്തിരി പൈസ പോയി മീൻസ് ഒത്തിരി പൈസ വരും ഈ കേബിൾ കാറിന്. അവിടെ നമ്മൾ വേറെ ഒന്നും വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. അങ്ങനെ അപ്പം ഇനി ഉച്ചയ്ക്ക് പോയിട്ട് റെസ്റ്റ് എടുത്ത് ഞാൻ വന്നത്, അതായത് ആ വന്ന ആ ആള് ഞാൻ പറഞ്ഞല്ലോ തമിഴാണ്, ആൾക്ക് നന്നായിട്ട് അറിയാം. ആകെ ഒരു ഇന്ത്യക്കാരനെ അങ്ങനെ മീറ്റ് ചെയ്തു. ഡ്രൈവർമാരിലൊന്നും അങ്ങനെ കൂടുതൽ ഇന്ത്യക്കാരുണ്ടാവില്ല. അപ്പം ആള് 3:30-ക്ക് പിക്ക് ചെയ്യാനായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളിവിടുത്തെ ഒരു സിറ്റി ടൂർ ഒരു 100 റിങ്കറ്റ്, അതായത് ഇന്ത്യൻ നാട്ടിലൊരു 2000 രൂപ അങ്ങനെ. അപ്പം എന്തായാലും റൂമെത്തി, ഇനി കുറച്ച് നേരം വിശ്രമം. അപ്പം അങ്ങനെ നമ്മൾ റൂമിൽ നിന്ന് ഇപ്പം ഇറങ്ങി. ഇവിടെ ഞാൻ നേരത്തെ പരിചയപ്പെട്ട നമ്മൾക്ക് ഇവിടുത്തെ ഇന്ത്യൻ ആയിട്ടുള്ള ഒരാൾ, ആൾക്ക് തമിഴറിയാം. അപ്പം അങ്ങനെ നമ്മൾ പോവാണ്. ഫസ്റ്റ് നമ്മ എങ്ക പോറ?
ஆயிரம் கண்ணோடியார் கோயில் போகிறோம்.
ഓക്കെ.
அந்த கோயில் வந்து ஸ்ரீராஜ முனீஸ்வரர், மாரியம்மன் சொல்லுவாங்க.
അതെന്നാ ഗോഡ്? എന്നാ ഗോഡ്? ഓക്കെ.
அவங்க மேலே 1000 ஐஸ் கண்ணு இருக்கும்.
1000 ஐஸ் இருக்கா?
ஐஸ் மேலே போய் பார்க்க போகிறோம்.
ஓ ஓகே ஓகே. அப்புறம்?
அப்புறம் அதை முடிய ஆஞ்சநேயரோட சிலை பார்க்குறோம்.
ஓகே.
அது முடிஞ்சால் lucky temple, പിന്നെ Muneeswarar temple, and then to Eagle Square,
ம் okay. Eagle Square இது city, main city.
symbol of main city Kuala, symbol of Langkawi.
Okay okay.
அதை பார்த்துட்டு மகா டவர், ஐஃபில் டவர் மாதிரி ஒரு டிசைனில் இருக்கும், அதை பார்ப்போம்.
ആ ഓക്കെ ഓക്കെ
அதை பார்த்துட்டு அப்புறம் முருகர் டெம்பிள்.
ഓക്കെ.
ഇതാണ് ലങ്കാവി സിറ്റിയിലേക്ക് വന്നുകൊണ്ടിരിക്കണം അല്ലേ? ഓക്കെ, ഇവിടെ ആകെ 85,000 പോപ്പുലേഷൻ എന്നാണ് പറയണത്. അതിനകത്ത് 3000-ഓളം ചൈനീസ്, 3000-ഓളം ഹിന്ദുസ്, അത്രയൊക്കെ ഉള്ളൂ. പോപ്പുലേഷൻ വളരെ കുറവാണ്. വളരെ ചെറിയൊരു ഏരിയ തന്നെയാണ് ലങ്കാവി. നോ, എന്ന പേര് ടവർ Maha tower.
Maha Tower. Gua 0.0.
Okay
சைட்ல
okay
அது மெயின் சிட்டி, இதுதான் மெயின் சிட்டி.
okay okay. Kuah Kuah.
അപ്പം അങ്ങനെ നമ്മൾ ടെമ്പിളിലേക്ക് എത്താൻ പോവുകയാണ്. ഇതാണ് 1000 ഐസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ടെമ്പിളില്ലേ, ആ ടെമ്പിളിലേക്കാണ് കേട്ടോ അപ്പം നമ്മൾ എത്തിയിട്ടുള്ളത്. ഇതങ്ങനെ ഒരു വലിയ ടെമ്പിൾ എന്ന് പറയാൻ പറ്റില്ല, ചെറിയ ഒരു വീടിൻ്റെ പോലെ ടൈലൊക്കെ ഇട്ട് നോർമൽ ഒരു വീടും റൂമൊക്കെ പോലെ തന്നെ അങ്ങനത്തെ ഒരു ഫീലാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുക. പിന്നെ ഇത് വലിയ വലിയ രൂപങ്ങളാണ്. ഇതാണ് ഈ ദേവി എന്ന് പറയുന്നത്. അതായത് 1000 ഈ ഒരു ദേവിയുടെ മുകളിൽ, അതായത് രണ്ട് ദേവികളുണ്ട്, 1000 കണ്ണുണ്ട് ഇതിലെന്നാണ് പറയണത്. ഞാൻ ശരിക്കും 1000 ഉണ്ടെന്ന് വെച്ചാൽ പിന്നെ ഇപ്പോൾ പുള്ളി ചോദിച്ചു വേണമെങ്കിൽ എണ്ണാമെന്ന് പറഞ്ഞു. പറഞ്ഞു വേണ്ട, ചുമ്മാ ചോദിച്ചതാന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഇതിൻ്റെ തന്നെ വളരെ തൊട്ടടുത്ത് വേറൊരു ക്ഷേത്രം കൂടെ ഉണ്ട്. അത് അവിടേക്കാണ് ഇപ്പം നമ്മൾ പോകുന്നത്. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, എന്തെങ്കിലും പരിപാടിയൊക്കെ നടന്നിട്ടുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ഇവിടെയൊക്കെ കാണുമ്പോണ്ടല്ലോ ശരിക്കും ഒരു കേരളം ഒക്കെ പോലെ തന്നെയാണ് ഫീല് ലങ്കാവി. ഇത് ഈ ഒരു ക്ഷേത്രം കാണുമ്പോൾ ശരിക്കും ഒരു തമിഴ്നാട്ടിൽ വന്ന പോലെ ഒരു ഫീല്. അങ്ങനെ തന്നെ കോലൊക്കെ വരച്ച് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഫീൽ ഗുഡ് അമ്പലം. അപ്പം ഈ ഒരു സമയമായതുകൊണ്ട് ഇതൊരു 4 മണിയാണ്. 4 മണിക്ക് ആ സമയമായതുകൊണ്ട് തോന്നണു ഇവിടെ ക്ഷേത്രത്തിൽ ആരും ഇല്ല, തൊഴാനൊന്നും ആരും വന്നിട്ടില്ല. പിന്നെ കൂടുതൽ ഇവിടുത്തെ കാര്യം എന്ന് പറയുന്നത് ഇവിടെ തമിഴ് ആൾക്കാർ കൂടുതലുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ടെമ്പിൾ. ഇത് പ്രത്യേകിച്ച് വിശേഷ ദിവസങ്ങളിലൊക്കെ ഇവിടെ നല്ല തിരക്കുണ്ടാവും, അന്നദാനം ഉണ്ടാവും, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം അതൊക്കെ നമ്മുടെ നാട്ടിൽ പോലെ തന്നെയാണ് അങ്ങനെ. ഇനി നമ്മൾ വേറൊരു ക്ഷേത്രത്തിലേക്ക് കൂടെ പോവാണ്. ഇതൊരു ബുദ്ധക്ഷേത്രമാണെന്നാണ് പറഞ്ഞത്. അത് നല്ല ഭംഗിയാണെന്നാണ് പറഞ്ഞത്. അപ്പം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാട് പോലത്തെ ഒരു വഴി കേട്ടോ. കാണുമ്പോൾ ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. ഇത് ഇവിടെ നിന്നും ഒരു മനുഷ്യനും ഇല്ല എന്നുള്ളതാണ് പ്രത്യേകം നോട്ടീസ് ചെയ്യേണ്ട കാര്യം. കാര്യം ലങ്കാവി പോലുള്ളൊരു ടൂറിസ്റ്റ് സ്പോട്ടിൽ പ്രത്യേകിച്ച് അവിടെ വരുമ്പോൾ എല്ലാവരും ടെമ്പിളൊന്നും എന്നെ പോലെ ആരും ചോദിച്ചു വരില്ലല്ലോ. നല്ല രസമുണ്ടല്ലേ, നല്ലൊരു ഭംഗി. അയ്യോ എന്ത് രസമാണ് കാണാൻ. ബാക്ക്ഗ്രൗണ്ട് നോക്ക്, ഫുൾ പാറയിലാണ്. നല്ല രസമുണ്ടല്ലേ. അപ്പം നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകാൻ പോവാണേ.
അപ്പോൾ ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് ബുദ്ധിസ്റ്റ് ടെമ്പിളിലാണ്. നല്ല ഭംഗിയുണ്ടല്ലേ? ഞാൻ ഇങ്ങനെ ഒരു അമ്പലം പ്രതീക്ഷിച്ചില്ല കേട്ടോ. നമുക്ക് മുകളിൽ പോയി നോക്കാം.
ആ ക്ഷേത്രത്തിൻ്റെ തന്നെ താഴെയുള്ള ഭാഗമാണ് ഇത്. ഇപ്പം നമ്മൾ ഇവിടേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് ബുദ്ധന്മാരുണ്ട്. പല വലുപ്പത്തിലും കിടക്കുന്നതും നിൽക്കുന്നതും ഒക്കെ ആയിട്ട് പല വലുപ്പത്തിലുള്ള പല വിഗ്രഹങ്ങളും. ബുദ്ധൻ മാത്രമല്ല കേട്ടോ, ഗണപതി ഉണ്ട്. ഒരുപാട് നമുക്കറിയാവുന്ന കുറേ ദൈവങ്ങളുണ്ട്, അറിയാത്ത കുറേ ദൈവങ്ങളുണ്ട്. അപ്പം എന്തായാലും ഈ ഒരു സ്ഥലത്ത് വരുമ്പോൾ ഇവിടെ ഇത് ശരിക്കും ചൈനീസ് ടെമ്പിളിലൊക്കെ നമ്മൾ കാണുന്ന പോലത്തെ കുറേ കാര്യങ്ങളാണ്. നമ്മുടെ നാട്ടിലൊക്കെ പ്രസാദമായിട്ട് നമ്മൾ എന്താ കൊടുക്കുക? പൂവ്, അതുപോലെ എണ്ണ, ചന്ദനത്തിരി, അങ്ങനെ. പക്ഷേ ഇവിടെ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഭഗവാന് കൊടുക്കുന്നത്. കണ്ടില്ലേ? ഇതൊക്കെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്നില്ല അല്ലേ? ഇതൊക്കെ ദൈവങ്ങൾക്ക് വഴിപാടായിട്ട് കൊടുക്കുന്നതെന്നാണ്. ഓരോ കാര്യം സാധിച്ചാലും അങ്ങനെയൊക്കെ ആയിട്ടൊരു പ്രാർത്ഥനാപൂർവ്വം അവർ കൊടുക്കുന്ന കാര്യങ്ങളാണ് എന്നാണ് പറഞ്ഞത്. അതെന്തായാലും ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മൾ വന്ന സ്ഥലം ലങ്കാവി ആണല്ലോ. പിന്നെ ഇവിടെ വലിയൊരു ബുദ്ധനും കൂടെ ഉണ്ട്. ഇതും നല്ല രസമുണ്ട്. മൊത്തത്തിൽ ഈ ഒരു അറ്റ്മോസ്ഫിയർ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടമാവും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അത്രയും നല്ല രസമുണ്ട്. പക്ഷെ ആ ബാക്ക്ഗ്രൗണ്ടാണ് അടിപൊളി.
പേരെന്നെ കിസ.
கிசா. கிசா.
സിറ്റിയിൽ നിന്ന് എവിടെ ദൂരം இருக்கு?
3-4 கிலோமீட்டர் இருக்கும். மெயின் சிட்டி குவால இருந்து இந்த இடத்துக்கு கிசாப்.
3-4. ഓക്കെ, കിസാബ്.
கிசாப், KISAP, கிசாப்.
ഓക്കെ, അപ്പൊ അതാണ് സ്ഥലത്തിന്റെ പേര്. സിറ്റിയിൽ നിന്ന് ഒരു 3-4 കിലോമീറ്റർ ആണ് ഈ ടെമ്പിളിലേക്ക് ഉള്ളത് കേട്ടോ. എന്തായാലും ഈ ടെമ്പിൾ ഇഷ്ടപ്പെട്ടുള്ളവർ തീർച്ചയായിട്ടും ഇവിടെ വന്ന് കണ്ടോളൂ, നല്ലതാ.
ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതെല്ലാം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. മാംഗ്രൂവ് ട്രിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യല്ലോ. ബൈ.